ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം മെക്കാനിക്കൽ വീഡിയോ ഒന്നല്ല, ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ, അതായത് എം വി ഡി നല്ല ചെക്കിംഗ് കണ്ടോ. ചെക്കിംഗ് പറഞ്ഞാൽ Modification ചെയ്ത വണ്ടികൾ നല്ലപോലെ പിടിച്ചെടുക്കുന്നുണ്ട്, നല്ലപോലെ ഫൈൻ ഇടുന്നുണ്ട്. അപ്പോൾ Modification ചെയ്തവരൊന്ന് ഈ വീഡിയോ കണ്ടോളൂ, കുറച്ച് നാളത്തേക്ക് ജസ്റ്റ് അതൊന്ന് ഊരി വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമ്മളെ സഞ്ജു ടെക്ക് കാരണം നല്ലപോലെ പണി കിട്ടിയിട്ടുണ്ട്, എല്ലാവർക്കും നല്ലപോലെ പണി കിട്ടിയിട്ടുണ്ട്. Modification ചെയ്യുന്ന, അതായത് ആക്സസറീസ് ചെയ്യുന്ന ഷോപ്പുകൾക്കൊന്നും ഒക്കെ നല്ലപോലെ വർക്ക് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം Modification ചെയ്യുന്ന വണ്ടി ചെയ്ത വണ്ടികളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് അതൊക്കെ ജസ്റ്റ് ഊരി വെച്ചേക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഓരോന്നോരോന്ന്, അതായത് നമ്മൾ പലചരക്ക് കടയിൽ പോയി കഴിഞ്ഞാൽ ഓരോന്നോരോന്ന് ബില്ലടിച്ചല്ലേ, അതേപോലെ ഓരോന്നോരോന്നായിട്ട് ബില്ലടിച്ച് തരും. ഓരോ ലൈറ്റിന് അഞ്ഞൂറും ആയിരം വെച്ചിട്ടൊക്കെയാണ് ബില്ലടിക്കുന്നത്. അപ്പോൾ എത്രത്തോളം Modification ചെയ്തിട്ടുണ്ടോ അത്രത്തോളം ബില്ല് വരും. ചിലപ്പോൾ അമ്പതിനായിരം ഒരു ലക്ഷമൊക്കെ ബില്ല് വരാം. അത് നിങ്ങൾ എത്രത്തോളം Modification ചെയ്തിട്ടുണ്ടോ അത്രത്തോളം ബില്ല് വന്നുകൊണ്ടിരിക്കും. അപ്പം Modification ചെയ്ത വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റോക്ക് വണ്ടി വണ്ടി എങ്ങനെ സ്റ്റോക്ക് കമ്പനിയിൽ നിന്ന് തന്നു അതേപോലെ ആക്കണമാവും ഏറ്റവും ബെറ്റർ. ലൈറ്റും കാര്യങ്ങളും ഫിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അഴിക്കുക. സ്റ്റിക്കറും കാര്യങ്ങളും ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ അത് പറിച്ചെടുക്കണം. ഒരു സ്റ്റിക്കറും പാടില്ല എന്നാണ് ഇപ്പോഴത്തെ, അതായത് ചെക്കിങ്ങിൽ പറയുന്നത്. സ്റ്റിക്കറും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പറിച്ച് ആർ ഡി ഒയിൽ പിന്നെ രണ്ടാമത് പോയി സബ്മിറ്റ് ചെയ്യണം. അപ്പം Modification ചെയ്തൊരു ഫോഗ് ലാമ്പ് ഉണ്ടെങ്കിൽ ഫോഗ് ലാമ്പ് അഴിച്ച് മാറ്റണം. ഹെഡ്ലൈറ്റിൽ വേറെ ബൾബ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അഴിച്ച് മാറ്റേണ്ടി വരും. സ്പോട്ട് ലൈറ്റ്, ബാർ ലൈറ്റ്, എല്ലാ ലൈറ്റും കാര്യങ്ങളും അഴിച്ച് മാറ്റേണ്ടി വരും. പിന്നെ വണ്ടിയുടെ മുകളിൽ സ്റ്റിക്കർ, അതായത് പേര്, നാള്, നക്ഷത്രം, പിന്നെ അമ്മേൻ്റെ പേര്, അച്ഛൻ്റെ പേര്, കുട്ടികളുടെ പേര് എന്നുണ്ടെങ്കിൽ എല്ലാം കീറി വലിച്ച് ഇട്ടേക്ക്. ഒരു പേരും ഒന്ന് സ്റ്റിക്കറും കാര്യങ്ങളും ഒന്നും പാടില്ല എന്നാണ്. അതിനൊക്കെ ഫൈൻ ഇടുന്നുണ്ട്. ഓരോന്നിനും ഓരോന്നും സെപ്പറേറ്റ് ഫൈൻ ഇട്ട് തരും. അപ്പോൾ ഇത് പിന്നെ നമ്മൾ ഇത് കെ എസ് ആർ ടി സിക്ക് ബാധകമല്ല കേട്ടോ. കാരണം അത് ഒട്ടിക്കണത് അവർ കാശ് അങ്ങോട്ട് മേടിച്ചിട്ടാണ്. അതായത് K S R T C അങ്ങോട്ട് മേടിച്ചിട്ടാണ് സ്റ്റിക്കർ ഒട്ടിക്കുന്നത് K S R K S R T C ബസ്സിൽ. പക്ഷേ നമ്മൾ കാശ് അങ്ങോട്ട് കൊടുത്തുകൊണ്ട് ഒട്ടിക്കൊണ്ട് അതിന് ഫൈൻ ഈടാക്കാൻ പറ്റും. കെ എസ് ആർ ടി സിക്ക് അത് ബാധകമല്ല. കാരണം അത് ഖജനാവിക്കാണ് ഫണ്ട് വരുന്നത്, അതുകൊണ്ട് അത് ബാധകമല്ല കേട്ടോ, അവർക്കത് പറ്റും. അത് വിചാരിച്ച് നമ്മൾ ഒട്ടിക്കാൻ നിൽക്കണ്ട. കുറച്ച് നാളത്തേക്ക് എല്ലാം പഴയ കണ്ടീഷനിൽ ആക്കി വെക്കുകയാണ്. ലക്ഷങ്ങൾ കൊടുത്തിട്ട് നിങ്ങൾ Modification ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഊരി വെച്ചോ, ഇനി അതിന് എക്സ്ട്രാ ഫൈന് അടി അടിക്കേണ്ടി വരും. നല്ലപോലെ ചെക്കിംഗ് ആണ്. അത് ഹൈക്കോടതി ഇടപെട്ടുകൊണ്ട് ഒരു കോംപ്രമൈസും ഇല്ല. എം വി ഡി ഉദ്യോഗസ്ഥരോട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവർ നല്ലപോലെ ഫൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കാര്യവും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. Modification ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ വണ്ടി പക്കയായിട്ട് പഴയ കണ്ടീഷനിൽ അഴിച്ചു വെച്ചോ, അഴിച്ച് എല്ലാവരും പെട്ടിയിലാക്കി വെച്ചോ. ഭാവിയിൽ ചിലപ്പോൾ ഇളവിലെന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ച് കയറ്റാം. അതുകൊണ്ട് ഇപ്പോഴത്തെ കണ്ടീഷനിൽ നിങ്ങൾ അഴിച്ച് വെക്കണാവും ഏറ്റവും ബെറ്റർ. പിന്നെ ഈ വീഡിയോ കാണുന്ന രക്ഷിതാക്കളോട് പറയാം, നിങ്ങളെ മക്കൾ ലൈസൻസ് ഇല്ലാത്ത ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും കൊടുക്കരുത്. അത് നിങ്ങൾക്കാവും അതിൻ്റെ ഉപദ്രവം വരുന്നത്. നിങ്ങൾ പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി കിടക്കേണ്ടി വരും. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ലൈസൻസ് ഇല്ലാത്തവർക്ക് ഒരിക്കലും വണ്ടി കൊടുക്കരുത് കേട്ടോ. അതും ഇതിൽ ചെക്ക് ചെയ്യേണ്ടത്. ചിലപ്പോൾ നിങ്ങളെ ലൈസൻസ് റദ്ദാക്കാനുള്ള സാധ്യത അതിനകത്തുണ്ട് കേട്ടോ.
നേരെ കറങ്ങി തിരിഞ്ഞിട്ടാണ് നിയമം വരിക. നിങ്ങളെ ലൈസൻസ് റദ്ദാക്കും, നിങ്ങൾക്ക് ജയിലിൽ കിടക്കേണ്ടി വരും. അപ്പോൾ ലൈസൻസ് ഇല്ലാതെ മക്കൾക്ക് വണ്ടി കൊടുക്കുന്നുണ്ടെങ്കിൽ അതും കൂടി ശ്രദ്ധിക്കാം. അപ്പോൾ പിള്ളേരെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ കാരണം നിങ്ങളെ മാതാപിതാക്കളെ മാതാപിതാക്കളെ പോലീസ് സ്റ്റേഷനിൽ കയറ്റരുത്. അപ്പോൾ ലൈസൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ വണ്ടി എടുക്കണ്ട. നിങ്ങൾ ലൈസൻസ് എടുത്തിട്ട് വണ്ടി എടുക്കണം ഏറ്റവും ബെറ്റർ. Modification പറഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ അതും കൂടി ചെക്ക് ചെയ്യണം. നിയമം നല്ലപോലെ കർശനമാക്കിയിട്ടുണ്ട്. എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ വണ്ടീൻ്റെ ആർ സി റദ്ദാക്കും, അല്ലാന്നുണ്ടെങ്കിൽ ലൈസൻസ് സസ്പെൻഡ് ചെയ്യും. അപ്പോൾ വണ്ടീൻ്റെ മുകളിലിരുന്ന് പോകണം, മറ്റേ ടൂറ് പോണ സമയത്ത് വണ്ടീൻ്റെ ഡോറിലിരുന്ന് പോണതും അങ്ങനത്തെ ഒരു പരിപാടിയും ചെയ്യേണ്ട. ബാക്കിൽ വരുന്ന വണ്ടിക്കാരെ നിങ്ങളെ വീഡിയോ എടുക്കുന്നുണ്ടാവുക, ചിലപ്പോൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല. ആ വീഡിയോ ജസ്റ്റ് ഒന്ന് പോസ്റ്റ് പോസ്റ്റ് ചെയ്താൽ മതി. ആർ ഡി ഒൻ്റെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ ലൈസൻസും പോവും, ചിലപ്പോൾ വണ്ടീനെ രജിസ്ട്രേഷൻ റദ്ദാക്കാം. അപ്പോൾ അതുപോലത്തെ പരിപാടികളൊന്നും ചെയ്യേണ്ട. പോവുക, വരിക, നല്ലപോലെ വണ്ടി കൊണ്ട് നടക്കുക. Modification കുറച്ച് കാലത്തേക്ക് ചെയ്യാതിരിക്കുക. അപ്പം ഞാൻ എൻ്റെ വണ്ടിക്ക് കൂളിംഗ് ഒട്ടിക്കണം വിചാരിച്ചാണ്. അപ്പോൾ തൽക്കാലത്തേക്ക് എല്ലാം നിർത്തി വെച്ചിട്ടാണ്. ഫോഗ് ലാമ്പ് ഫിറ്റ് ചെയ്യണം വിചാരിച്ചിട്ടുണ്ടായിരുന്നു, കൂളിംഗ് കൂളിംഗ് ഒട്ടിക്കണം വിചാരിച്ചായിരുന്നു, പേരും കാര്യങ്ങളും എഴുതണം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം തൽക്കാലത്തേക്ക് വേണ്ടാന്ന് വെച്ചിട്ടുണ്ടാണ്. അപ്പോൾ ഇനി കുറച്ച് കാലം കഴിഞ്ഞിട്ട് എന്താ അവസ്ഥ എന്ന് കണ്ടിട്ട് നമുക്കൊന്ന് ചെയ്യാം. അപ്പോൾ അതുവരേക്ക് വണ്ടി സ്റ്റോക്ക് കണ്ടീഷൻ ആക്കുക. കാശ് കൊടുക്കാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നോ പ്രോബ്ലം. അപ്പോൾ ആദ്യത്തെ ടൈമാണെന്നെങ്കിൽ ഫൈൻ എടുക്കുന്നുള്ളൂ. രണ്ടാമത് പിടിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ എന്താ അവസ്ഥ എന്ന് അറിയില്ല. ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള സാധ്യത ഉണ്ട് രണ്ടാമത്തെ പ്രാവശ്യം. തുടർന്ന് തുടർന്ന് പോവാ പോവുകയാണെന്നുണ്ടെങ്കിൽ വണ്ടിയുടെ ആർ സിയും റദ്ദാക്കി കയ്യിൽ തരും. അതുകൊണ്ട് അതിനുള്ള പരിപാടി നിൽക്കണ്ട. അപ്പോൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാൻ നോക്കുക കേട്ടോ. ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റേ വീഡിയോ ഉണ്ട് വീണ്ടും കാണാം.